Biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏവരും പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികൾ ആറ് ആളുകളാണ് ഇപ്പോൾ വന്നത്. അതിൽ ഒരാളായ abhishek നമ്മുടെ ജാസ്മിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ, ഉളുപ്പുണ്ടോ ജാസ്മിനെ നിനക്കെന്ന്. ഈ ഒരൊറ്റ ചോദ്യം മതി, നമ്മുടെ ജാസ്മിൻ്റെ മുഖം കണ്ടാൽ അറിയാം തൊലി ഉരിഞ്ഞു പോയ അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികൾ ആറാളും അതിശക്തരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആറുപേരും ഇന്ന് മുതൽ നമ്മുടെ ബിഗ് ബോസിൽ വിളയാടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആറുപേരും ഓരോരുത്തരെയാണ് ടാർഗറ്റ് ആക്കിയിട്ടുള്ളത് എന്നറിയാം. അപ്പോൾ എന്തായാലും ഈ അഭിഷേകിൻ്റെ ഈ ഒരൊറ്റ ചോദ്യം മതി. ഈ ഒരൊറ്റ ചോദ്യം ഇപ്പോൾ ഒരുപാട് ട്രോൾ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഉളുപ്പുണ്ടോ ജാസ്മിൻ എന്ന ഈ ഒരൊറ്റ ചോദ്യത്തിൽ തന്നെ നമ്മുടെ jasmin ആകെ ആകെ ഇല്ലാതായ അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ജബ്രികളുടെ കളികൾ ഇനി ഹൗസിൽ നടക്കില്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. എന്തായാലും വരും എപ്പിസോഡുകളിലൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നമുക്കറിയാം. പിന്നെ നമ്മുടെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലെ ഒരു ശക്തയായ ഒരു മത്സരാർത്ഥി കൂടിയുണ്ട്, ഏകദേശം ജാസ്മിനെ പോലെ തന്നെയാണ് നമ്മുടെ നന്ദൻ. അതെല്ലാവരും കണ്ടതായിരിക്കും. എന്തായാലും ആറ് പേരും വന്നത് ഒരു മാസ് എൻട്രി ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.